നമസ്കാരം. നമ്മൾ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്, വിശകലനം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആയിരിക്കാം ഒരു വേള നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുക. ഞങ്ങളുടെ സ്ഥാപനത്തെ അടക്കം നിരവധി സ്ഥാപനങ്ങളെ മണിക്കൂറുകൾ വേട്ടയാടിയതും ദിവസങ്ങളോളം ഞങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതും, അല്ലെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതും, അതുപോലെ ഞങ്ങളുടെ എഡിറ്ററെ അതിക്രൂരമായി വേട്ടയാടിയതുമൊക്കെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത് എന്നത് മറ്റൊരു കാര്യം. നമുക്ക് ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്ന് ഒരു വേള ഇടതുപക്ഷ ബൗദ്ധിക നിലവാരമുള്ളവരൊക്കെ തന്നെ ഒരുപാട് ഉറക്കെ ഇന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല, മാധ്യമങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല, മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പരാതികളായിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്ന ചില സർവേകളും പുറത്തു വന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നാണ് പൊതുവെ സർവേകൾ ഇത്തരത്തിൽ പുറത്തു വരാറ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ചില ഏജൻസികളൊക്കെ തന്നെ ആ ഏജൻസികളുടെ സുതാര്യതയും അവരുടെ ക്രെഡിബിലിറ്റിയും ഒക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. എന്നാൽ പോലും പാശ്ചാത്യ സർവേകളെയൊക്കെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു വ്യക്തി രംഗത്ത് വന്നിരിക്കുന്നു. ആ വ്യക്തി ചില്ലറക്കാരനൊന്നുമല്ല, അമേരിക്കൻ അക്കാഡമിഷ്യനും സോഷ്യോളജിസ്റ്റുമായ salvatore babones എന്ന് പറയുന്ന വ്യക്തി. babones ഒരുപാട് ഈ രംഗത്ത് ഗവേഷണം നടത്തിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മാധ്യമ ചിന്താഗതികളെക്കുറിച്ചും മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ഒക്കെ ഒരുപാട് പഠനങ്ങൾ നടത്തിയ വ്യക്തിയാണ് salvatore babones എന്ന് പറയുന്ന വ്യക്തി. വി ഡെം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡെമോക്രസി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഏകാധിപത്യ രാജ്യം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചാൽ ഇത്തരത്തിൽ ഒരു അഭിപ്രായമല്ല ഉണ്ടാവുക എന്നാണ് C N N news എയ്റ്റീന്റെ rising Bharat ഉച്ചകോടിയിൽ സംസാരിക്കവേ babones പറഞ്ഞത്. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്നൊരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ babones പറയുന്നു അത്തരത്തിൽ ഒരവസ്ഥ ഇന്ത്യയിലില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. രാഷ്ട്രീയ സൈദ്ധാന്തികരും ഇന്ത്യയിലെ റാഡിക്കൽ മാർക്സിസ്റ്റ് വെബ്സൈറ്റ് മാധ്യമ പ്രവർത്തകരുമെല്ലാം പലപ്പോഴും ഇത്തരത്തിൽ പലതും പല നുണകളും പടച്ചുവിടുന്നുണ്ട്. ഫീൽഡിൽ ജോലി ചെയ്യുന്ന പ്രിന്റ്, ടെലിവിഷൻ, ഡിജിറ്റൽ മാധ്യമ പ്രവർത്തകരോട് അഭിപ്രായം ചോദിച്ചാണ് സർവേകൾ തയ്യാറാക്കേണ്ടത് എന്നാണ് ബബോൺസിന്റെ അഭിപ്രായം. കാരണം ഇത്തരം സർവേകൾ തയ്യാറാക്കുന്നത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യം ഈ സർവേ നടത്തിയവരൊന്നും തന്നെ, അതായത് ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്ന് സർവേ നടത്തി കണ്ടുപിടിച്ചവരൊന്നും തന്നെ വെളിപ്പെടുത്തുന്നില്ല. അതും ഒരു കാര്യമാണ്. ലോകത്തെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ടുള്ള വി ഡെം സർവേ റിപ്പോർട്ട് കഴിഞ്ഞ മാസമാണ് പ്രസിദ്ധീകരിച്ചത്. സ്വീഡനിലെ ഗോഥൻബർഗ് യൂണിവേഴ്സിറ്റിയിലാണ് വി ഡെം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. ഇത് യൂറോപ്പിലെ ആധികാരിക ഗവേഷണ സ്ഥാപനമാണെങ്കിലും മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ സർവേയുടെ പഠനരീതി തെറ്റായിരുന്നു എന്നാണ് താൻ മനസ്സിലാക്കുന്നത് എന്നാണ് salvatore babones പറയുന്നത്. ലോകത്തിലെ പതിനെട്ട് ശതമാനം മനുഷ്യർ ജീവിക്കുന്ന രാജ്യമാണ് india.
ഇവിടെ പകുതിയോളം ജനങ്ങളും ഏകാധിപത്യത്തിന് കീഴിലാണ് ജീവിക്കുന്നത് എന്ന് ഈ സർവേയിൽ തെറ്റായ ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത് എന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വളരെ വികലമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ പഠന രീതിയിലൂടെയാണ് ഇവർ ജനാധിപത്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് എന്നും babones പറയുന്നു. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ, എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അനുവാദമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് സർവേയിൽ ചോദിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ലേ? ഇവിടെ എല്ലാവരും വോട്ട് ചെയ്യുന്നില്ലേ? വിയറ്റ്നാമിൽ മികച്ച രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് ഇവർ വിലയിരുത്തുന്നു. എന്നാൽ അവിടെ ഒറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഉള്ളൂ, അവർക്ക് മാത്രമേ പ്രവർത്തിക്കാനാകൂ. അത്തരത്തിൽ ഒരു സംവിധാനത്തെയാണ് ജനാധിപത്യ സംവിധാനമായി ഈ ഒരു സർവേ കണക്കാക്കിയത് എന്ന കാര്യവും salvatore babones ചൂണ്ടിക്കാട്ടുന്നു. ഈ സർവേ എത്രത്തോളം തെറ്റായ രീതിയിലാണ് കാര്യങ്ങളിൽ വിലയിരുത്തുന്നത് എന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവിടെ വികലമായ തെറ്റായ രീതിയിൽ പല സർവേകളും നടത്തിയിട്ട് ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല, ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിൽ ഏകാധിപത്യമാണ് തുടരുന്നത് എന്ന രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള പഠനങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്നത് അത് എന്ത് മാനദണ്ഡമാണ്, എന്ത് അജണ്ടയുടെ ഭാഗമായിട്ടാണ് എന്ന ഒരു സംശയം കൂടി salvatore babones എന്ന അക്കാഡമീഷ്യൻ ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ വിലപ്പെട്ടതാണ് തീർച്ചയായിട്ടും. ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം, ജനാധിപത്യം, എല്ലാവർക്കും തുല്യത, മതനിരപേക്ഷത ഒക്കെ വച്ചു പുലർത്തുന്നതിൽ ഇവിടുത്തെ ഭരണവർഗവും ഇവിടുത്തെ ജനങ്ങളും തോളോട് തോൾ ചേർന്ന് ഒരു രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുമ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് തെറ്റിദ്ധാരണാജനകമായ റിപ്പോർട്ടുകൾ പടച്ചുവിടുന്ന ഏജൻസികൾ ഇനിയും കടന്നു വന്നേക്കാം, പല രീതിയിൽ കടന്നു വന്നേക്കാം, പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ അവർ പുറത്തുവിട്ടേക്കാം, അവർ പല രീതിയിൽ ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം, ലോക ജനതയെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം. കാരണം ആഗോളതലത്തിൽ ഇന്ത്യക്ക് കിട്ടുന്നൊരു പ്രാധാന്യം അതിനെപ്പോലും ബാധിക്കുന്ന രീതിയിലുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട് എന്നൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ന്യൂസ് എയ്റ്റീൻ്റെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചത്. മാധ്യമ സ്വാതന്ത്ര്യം എന്നത് പുലരേണ്ടത് തന്നെയാണ്. മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം, മാധ്യമങ്ങളുടെ അവകാശം ഒക്കെ തന്നെ പുലരേണ്ടതാണ്. അത് ജനാധിപത്യ സംവിധാനവുമായി പരസ്പര പൂരകങ്ങളായി കൂട്ടിച്ചേർന്ന് കിടക്കുന്നു, കൂടിച്ചേർന്ന് കിടക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് ഇന്ത്യയിൽ കൃത്യമായി തന്നെ നടപ്പിലാക്കുന്നുണ്ട് എന്ന് ആണ് salvatore babones പോലെയുള്ള ആഗോള അക്കാഡമിക് വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്നത്.